ഈ തൂണിൻ്റെ അടുത്തായിട്ട് ഏതാണ്ട് 10-14ഓളം മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത്രയേറെ മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ചില ആളുകൾ അതിനെ മറ്റു തരത്തിലേക്ക്, ചില അന്ധവിശ്വാസങ്ങളോട് കൂടിയുള്ള സംസാരങ്ങൾ വരെയൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
നമസ്കാരം. ഒരു കോൺക്രീറ്റ് തൂണ് കൊലയാളിയായി മാറിയാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കും. ഇത് വെറുതെ പറയുന്നതല്ല, സത്യസന്ധമായ കാര്യമാണ്. kochi മെട്രോയുടെ ഒരു കോൺക്രീറ്റ് തൂണാണ് നിരവധി പേരുടെ മരണത്തിനിടയാക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 14ഓളം ജീവനുകളാണ് ഈ ഒരു കൊലയാളി കോൺക്രീറ്റ് തൂണ് കൊണ്ടുപോയത്. kochi മെട്രോയുടെ എളംകുളം സ്റ്റേഷന് സമീപത്തുള്ള 825-ാം നമ്പർ പില്ലറാണ് ഇത്തരത്തിൽ ഒരു കൊലയാളിയായി മാറുന്നത്. ഏറ്റവും ഒടുവിൽ ജീവൻ നഷ്ടപ്പെട്ടത് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ ആയിരുന്നു. മരണപ്പെടുന്നതെല്ലാം ഏകദേശം 25 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്? മാർച്ച് മാസത്തിൽ ഒരു മരണമുണ്ടായത് ആ ചെറുപ്പക്കാരന്റെ ജന്മദിനത്തിൽ അമ്മ ഒരു ബൈക്ക് എടുത്തു കൊടുക്കാൻ തീരുമാനിച്ചു. രണ്ടുപേരും ബൈക്ക് ഷോറൂമിലെത്തി ബൈക്ക് വാങ്ങി. ഈ ചെറുപ്പക്കാരൻ ഷോറൂമിൽ അമ്മയെ ഇരുത്തി ഒരു ടെസ്റ്റ് ഡ്രൈവിനായി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഈ ചെറുപ്പക്കാരൻ ഓടിച്ച ബൈക്ക് അമിത വേഗതയിലല്ലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു കോൺക്രീറ്റ് തൂണ് ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവനുമെടുത്തു. ഓരോ മരണങ്ങൾ സംഭവിക്കുമ്പോഴും കോർപ്പറേഷൻ അധികാരികളും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെ ഒത്തൊരുമിച്ച് ഇതിനെന്താണ് പരിഹാരം എന്നുള്ള രീതിയിൽ യോഗം കൂടുകയും അത്യാവശ്യം ചില മാറ്റങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ വീണ്ടും ഇത് ഇടവിട്ടിടവിട്ട് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഈ റോഡ് ചെറിയൊരു വളവുണ്ട്. ഈ ഭാഗത്ത് റോഡ് ഒരു വശത്തേക്ക് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് പുഴയുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിന് ഇരുത്തം സംഭവിക്കുന്നു. അങ്ങനെയൊക്കെ കുറെ കുറെ കാരണങ്ങളൊക്കെയാണ് പലരും പറയുന്നത്. എന്തായാലും ഈ എളംകുളം ഡിവിഷനിലെ കൗൺസിലർ ഈ ഒരു കോൺക്രീറ്റ് തൂണിന്റെയും ഈ ഉണ്ടാകുന്ന അപകടങ്ങളും മരണങ്ങളും ഒക്കെ സംബന്ധിച്ച് നമ്മളോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
ഈ metro സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഭാഗത്ത് ഈ തൂണിൻ്റെ അടുത്തായിട്ട് ഏതാണ്ട് 10-14ഓളം മരണങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തൊട്ട് മാർച്ച് മാസം തുടക്കത്തിൽ തന്നെ ഒരു പയ്യൻ പുതിയ ബൈക്കുമായിട്ട് ടെസ്റ്റ് ഡ്രൈവിന് വന്നതാണ്. അമ്മ ഷോറൂമിൽ, ജനതയിലുള്ള ഷോറൂമിലിരിക്കുന്നു. അവിടുന്ന് വാഹനം ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി എടുത്ത് വന്ന് ഇവിടെ വന്നപ്പോഴേക്കും ഈ തൂണിലിടിച്ച് മരണപ്പെട്ടു.
അതിനു മുമ്പ് ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എളംകുളം ഡിവിഷനിലെ കുടുംബിക്കോണിലെ രണ്ട് കുട്ടികൾ മരടിലെ വെടിക്കെട്ട് കാണാനായിട്ട് രാത്രി പോയതാണ്. പോയിട്ട് ആദ്യത്തെ ഒരു വെടിക്കെട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി തിരിച്ച് രണ്ടാമത് വൈറ്റിലേക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ രണ്ട് കുട്ടികൾ ഒന്നിച്ച് വന്ന് ഇടിച്ചു. രണ്ടുപേരും തൽക്ഷണം മരിച്ചു. അങ്ങനെ ഒത്തിരിയേറെ മരണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പലപ്പോഴും മരണങ്ങൾ കഴിയുമ്പോൾ, മരണം സംഭവിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇവിടെ വന്ന് ചെക്കിങ് നടത്താറുണ്ട്. ഉദ്യോഗസ്ഥന്മാരും എഞ്ചിനീയർമാരും മറ്റു കോർപ്പറേഷൻ്റെ അധികാരികളും ഞങ്ങളും എല്ലാവരും കൂടി വന്ന് പലപ്പോഴും ഇവിടെ വന്ന് വേണ്ട ചർച്ചകളൊക്കെ ചെയ്തിട്ടുണ്ട്. ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 2-3 കാര്യങ്ങൾ മാറ്റം വരുത്തി. ഒന്ന്, റോഡിൻ്റെ അലൈൻമെൻറ്റ് നീക്കാനായിട്ട് ചെറിയ ലൈനൊക്കെ മാറ്റി സ്ഥാപിച്ചു. ഇവിടെ ഒരു പ്രത്യേകത കൂടെയുള്ള എളംകുളം ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം അധികം വളവില്ലാത്ത വിധത്തിൽ ചെറിയ രീതിയിലുള്ള വളവ് വരികയാണ്. ആദ്യത്തെ ഒരു വളവ് തീരുന്നതിന് മുമ്പ് അടുത്ത വളവ് വന്നു കഴിഞ്ഞു. ആ വളവിലാണ് പലപ്പോഴും കുട്ടികൾ സ്കിഡ് ചെയ്ത് പോകുന്നത്. റോഡിന് തന്നെ ഒരു അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട്. റോഡ് ആ വശത്ത് നിന്ന് സൈഡിലേക്ക് ഒരു ചരിവോട് കൂടിയാണ് റോഡ് കിടക്കുന്നത്. മാത്രമല്ല തൊട്ടടുത്ത metro സ്റ്റേഷൻ്റെ സൈഡിൽ പുഴയുണ്ട്. ചെലവന്നൂർ കായലടക്കമുള്ള സ്ഥലങ്ങളുള്ളതുകൊണ്ട് ഇവിടെ റോഡ് ഇരുന്ന് പോകുന്ന ഒരു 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 പ്രശ്നങ്ങൾ ഇവിടെ നേരിടുകയാണ്. metro സ്റ്റേഷൻ വന്നതിന് ശേഷം metro പില്ലറിൻ്റെ പില്ലറ് ഇരിക്കില്ല, പകരം പില്ലറിൻ്റെ സൈഡിലെ റോഡ് ഇരുന്ന് പോകുന്നുണ്ട്. അങ്ങനെ റോഡ് ഇരുന്ന് പോകുമ്പോൾ പില്ലറിൻ്റെ പൊക്കവും റോഡിൻ്റെ പൊക്കവും തമ്മിൽ 10 or 15 സെൻറ്റിമീറ്ററൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. കഴിഞ്ഞ ഒരു മരണം നടന്നപ്പോൾ, ലാസ്റ്റത്തെ മരണം നടന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി എടുത്ത തീരുമാനം metro പില്ലറിൻ്റെ സൈഡിലുള്ള റോഡിൻ്റെ ടാറ് മുഴുവൻ ചുരണ്ടിക്കളഞ്ഞ് ഏതാണ്ട് തുല്യ ലെവലിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും സ്പീഡ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെക്കും. ഒരുക്കി വെച്ചാൽ ഒരു 5 or 6 മാസം കഴിയുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് മറന്നു പോകുന്ന പോലെ അവരത് മാറ്റിക്കളയുകയാണ്. അത് മാറ്റിക്കളയുമ്പോൾ അതിനുശേഷം വീണ്ടും accident സംഭവിക്കും. ശരിക്കും സ്പീഡ് ബ്രേക്കർ വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങൾ കുറയുന്നുണ്ട്. പോലീസിനെ നിർത്തിയിരുന്ന സമയത്ത് അപകടങ്ങൾ കുറയുന്നുണ്ട്. സ്പീഡ് ബ്രേക്കർ മാറ്റുകയും പോലീസിൻ്റെ നിരീക്ഷണമൊക്കെ കുറയുകയും ചെയ്യുമ്പോൾ വീണ്ടും കുട്ടികൾ വളരെ സ്പീഡിലെടുത്ത് വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ റോഡിൻ്റെ അലൈൻമെൻറ്റ് പ്രശ്നങ്ങളുണ്ട്. രണ്ട് സ്ലൈറ്റായിട്ടുള്ള രണ്ട് ചരിവുകൾ ഒന്നിച്ച് വരുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇത്രയേറെ accident നടക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ഇത്രയേറെ മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ചില ആളുകൾ അതിനെ മറ്റു തരത്തിലേക്ക് ചില അന്ധവിശ്വാസങ്ങളോട് കൂടിയുള്ള സംസാരങ്ങൾ വരെയൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം ഒരു മീറ്റിംഗ് കൂടെ ഇപ്പോൾ ഒരു പ്രായമുള്ള ചേട്ടൻ വന്നിട്ട് വളരെ രൂക്ഷമായിട്ട് തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഇതിൻ്റെ പിന്നിൽ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ആ വക കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചു. അതൊക്കെ ഒരു വശത്ത് ആളുകളുടെ ഭാഗത്തു നിന്നുള്ള സംസാരങ്ങളുണ്ട്. പക്ഷേ റോഡ് ഒന്നുകൂടി സുരക്ഷിതമാക്കാനായിട്ട്, പ്രത്യേകിച്ച് റോഡിൻ്റെ ആ ചരിവ് കുറയ്ക്കാനായിട്ടും റോഡിൻ്റെ വശം ഞങ്ങൾ ഒരു പ്രപ്പോസൽ പറഞ്ഞിരുന്നു. റോഡ് അവിടെ accident കൂടുതലുള്ളതുകൊണ്ടും വളവ് തിരിഞ്ഞ് വരുന്നത് കൊണ്ടും റോഡ് അല്പം കൂടി വീതി കൂട്ടുവാനുള്ള ചില സംവിധാനങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വാക്വേ അടക്കം നിർമ്മിച്ചു. വാക്വേ അടക്കം നിർമ്മിച്ചപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ കുറച്ചുകൂടി രണ്ട് ഭാഗത്തും കുറേയും കൂടി റോഡിന് വീതി കൂട്ടിയെടുത്ത് ആളുകൾക്ക് വിസിബിളായിട്ടുള്ള ഒരു സംവിധാനം പാലത്തിലേക്ക് ഒരുക്കിയാൽ accident കുറയുമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നിർബന്ധമായിട്ടും സ്പീഡ് ബ്രേക്കർ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ തന്നെ ഇത് ഇനിയുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ വീണ്ടും മരണം സംഭവിക്കുമെന്നുള്ള വളരെ വേദനയോടുകൂടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് മരിച്ചതിൽ ഭൂരിഭാഗവും 25 വയസ്സ് താഴെയുള്ള കുട്ടികളായതുകൊണ്ട് വളരെയധികം ദുഃഖങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ, സ്ഥിരമായിട്ടുള്ള സംവിധാനങ്ങൾ വീണ്ടും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമാണ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
എത്ര പേരാണ് മൊത്തം ഇവിടെ മരിച്ചിരിക്കുന്നത്?
ഇവിടെ ഏതാണ്ട് 14 പേരോളം മരിച്ചിട്ടുണ്ട്. 14 മറ്റു പലരും പരിക്കോ.
കുറെ പേർക്ക് പരിക്കുകളും പറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ ചില ആക്സിഡൻറ്റിൽ രണ്ടുപേരൊക്കെ ഒന്നിച്ച് വരികയാണെങ്കിൽ അതിൽ ഒരാൾ മരിച്ച് മരണപ്പെട്ടു പോകും, മറ്റവർക്ക് accident ഹോസ്പിറ്റലാകുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. മാരകമായി പരിക്കേറ്റ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ കൃത്യമായ അഡ്രസ്സ് എൻ്റെ കയ്യിലില്ല. എങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിലാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്.
ഈ ഒരുപാട് ഈ തൂണുകളിലെല്ലാം ഈ ഫ്ലെക്സുകൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ.
അതൊരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾ പലപ്പോഴും പല accident കഴിയുമ്പോഴും ഞങ്ങൾ സൂചിപ്പിക്കാറുണ്ട്, പ്രത്യേകിച്ച് യുവാക്കളെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ തിരിഞ്ഞു പോകുന്ന വിധത്തിലുള്ള ഫ്ലെക്സുകൾ അല്ലെങ്കിൽ പരസ്യങ്ങൾ വെക്കാൻ പാടില്ല എന്ന് ചില സന്ദർഭങ്ങളിൽ കൃത്യമായ നിർദ്ദേശം കൊടുക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യും. പക്ഷേ അത് ഒഴിവാക്കിയാൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ വീണ്ടും അതേപോലെ തന്നെയുള്ള ഫ്ലെക്സുകൾ കൊണ്ടുവന്ന് വെക്കുന്ന സംവിധാനമുണ്ട്. നമ്മളിപ്പോഴും പരിശോധിച്ചാൽ അറിയാം, പ്രായം കുറഞ്ഞ കുട്ടികളുടെ ശ്രദ്ധ തെറ്റിക്കുന്ന വിധത്തിലുള്ള പല പരസ്യങ്ങളും അവിടെ വെക്കുന്നുണ്ട്. ഈ വളവുള്ള റോഡ് കൂടി ആയതുകൊണ്ട് അത് മാറ്റുന്നതിനുള്ള കർശന നിർദ്ദേശം കൂടി ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശങ്ങളെ വെക്കുക.
എന്തായാലും ഒന്നും രണ്ടുമല്ല, 14 കുടുംബങ്ങളാണ് ഇന്നും കണ്ണീരോടെ കഴിയുന്നത്. ഒന്നിനു പിറകെ ഒന്നായി മരണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും അടിയന്തരമായി ഇതിന് ഒരു ശാശ്വത പരിഹാരം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം നിരപരാധികളായ 14 പേരുടെ ജീവനുകളാണ് ഈ തൂൺ അപഹരിച്ചത്. ഈ 14 പേരുടെയും കുടുംബാംഗങ്ങൾ ഇന്നും കണ്ണീരോടെ കഴിയുന്നു. ഇനി ഒരു കുടുംബത്തിനും കണ്ണീരൊഴുക്കാൻ ഇടവരരുത്. അതുകൊണ്ട് തന്നെ അധികാരികൾ ശാശ്വത പരിഹാരം കാണണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. അവരതിനുവേണ്ടി ശ്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.